നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇത്രയും നാൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ചിരട്ടത്തവിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ചിരട്ടത്തവിയാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നിർമ്മാണ രീതി എന്ന് പറയുന്നത് ഉലട്ടയുടെ അലവും അതുകൂടാതെ തന്നെ മുക്കാൽ ഭാഗം ചിരട്ടയുമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്, ചിരട്ടത്തവി നിർമ്മാണത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നിർമ്മാണ രീതി രണ്ടര അടിയോളം നീളമുള്ള ഉലട്ടയുടെ കണയും, ഉലട്ടയുടെ കണ എന്ന് പറയുന്നത് ഈ കൈപ്പിടി തന്നെയാണ് ഉലട്ടയുടെ അലവെന്നും പറയൂട. പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഉലട്ടയുടെ അലവും അതുകൂടാതെ തന്നെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം വ്യാസമുള്ള ഒരു ചിരട്ടയുമാണ് എടുത്തിട്ടുള്ളത്. അര ലിറ്ററിന് മുകളിൽ വെള്ളം കൊള്ളത്തക്ക രീതിയിലാണ് ഈ ഒരു ചിരട്ടത്തവിയുടെ നിർമ്മാണ രീതി വരുന്നത്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ജോയിൻ്റ് വരുന്ന ഭാഗം ചിരട്ടപ്പൊടിയും അതുകൂടാതെ തന്നെ ഗമ്മും ചേർത്ത് വിളക്കി ചേർത്തിട്ടുണ്ട്. ഒരു രീതിയിലുള്ള ചോർച്ചയും വരുമെന്നുള്ള പേടിയും വേണ്ട. ഇത് വലിയ പാചകത്തിനും അതുകൂടാതെ തന്നെ കഞ്ഞി വയ്പ്പ് സമയത്ത്, കഞ്ഞി വീത്തും കഞ്ഞി വയ്പ്പുമുള്ള സമയത്തൊക്കെ കഞ്ഞി കോരുവാനും കഞ്ഞി വെള്ളം എടുക്കുവാനും വേണ്ടിയിട്ട് പറഞ്ഞത് പ്രകാരമാണ് ഈ ഒരു ചിരട്ടത്തവിയുടെ നിർമ്മാണ രീതി. ഓക്കെ, വരും ദിവസങ്ങളിൽ മറ്റ് വ്യത്യസ്തമായിട്ടുള്ള ചിരട്ടത്തവി നിർമ്മാണ രീതിയെക്കുറിച്ചുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുവരെ.